സംഗീത സംവിധായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ആദ്യ പ്രതികരണവുമായി ആസിഫ് അലി. തനിക്കുള്ള പിന്തുണ മറ്റുള്ളവർക്കെതിരായ പ്രചരണമാകരുതെന്ന് താരം പറഞ്ഞു. രമേശ് നാരായണൻ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന തനിക്ക് മനസ്സിലാകുമെന്നും തനിക്ക് ഇക്കാര്യത്തിൽ ഒരു വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സിനിമയായ ലെവൽ ക്രോസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി സ്വകാര്യ കോളേജിൽ എത്തിയപ്പോഴായിരുന്നു നടന്റെ പ്രതികരണം. ആ വേദിയിൽ വെച്ച് ഒന്ന് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിക്കാൻ മറന്നു. അതിനുശേഷം പേര് തെറ്റി വിളിച്ചു. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ചെറിയ ടെൻഷൻ അദ്ദേഹത്തിനും വന്നിട്ടുണ്ടാകും. കാലിന് പ്രശ്നമുണ്ടായതുകൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതെ ഇരിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലായിരുന്നു അദ്ദേഹമുണ്ടായിരുന്നത്. നമ്മൾ എല്ലാ മനുഷ്യരും പ്രതികരിക്കുന്നത് പോലെയാണ് അദ്ദേഹവും പ്രതികരിച്ചത്. ആ അവസരത്തിൽ അദ്ദേഹം ചെയ്തത് ഒരു പിരിമുറുക്കം കൊണ്ടാകാം. പക്ഷേ ക്യാമറ ആംഗിളിൽ അത് കുറച്ച് കൂടുതലായി പ്രതിഫലിച്ചു. എനിക്ക് ഇക്കാര്യത്തിൽ ഒരു വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. എന്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് അതറിയാം. എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്തു. ജയരാജ് സർ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. ഇതിന് എന്ത് മറുപടി പറയണമെന്ന ആശങ്കയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എന്റെ മറുപടി വേറൊരു തലത്തിലേക്കോ രീതിയിലേക്കോ ഒന്നും പോകാൻ പാടില്ലായിരുന്നു. ആസിഫിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ആസിഫിന്റെ പ്രതികരണത്തോട് നിങ്ങളെങ്ങനെയാണ് യോജിക്കുന്നത്? കമന്റ് ചെയ്യൂ.